Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഒറ്റ തവണ യൂസ് ചെയ്താൽ തന്നെ മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാനുള്ള ടിപ്പും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആലം സ്റ്റോൺ കേട്ടോ. നമ്മളുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഓൺലൈനായിട്ടും ഇത് അവൈലബിൾ ആണ്. സ്റ്റോൺ നൂലിൽ കെട്ടിയിട്ട് നമ്മുടെ വീടിനുള്ളിൽ തൂക്കിയിടുകയാണെങ്കിൽ നെഗറ്റിവിറ്റി ഒക്കെ പോയിട്ട് നന്നായിട്ട് പോസിറ്റിവിറ്റി വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പണ്ട് കാലത്തൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പം അധികം ആരും ചെയ്ത് ഞാൻ കാണുന്നില്ല. ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ധാരാളമായിട്ട് പൊട്ടാഷ്യം, ആലം, അമോണിയം, ക്രോം എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല കേട്ടോ, ഇതിൽ ആൻറ്റിസെപ്റ്റിക് അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയകൾ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ ചർമ്മ സംരക്ഷണത്തിനും നമ്മുടെ വായയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഷേവിങ്ങിന് ശേഷമുള്ള അണുബാധ തടയാൻ വേണ്ടിയിട്ടും മുഖക്കുരു കുറയ്ക്കാൻ വേണ്ടിയിട്ടും വായ്നാറ്റം അകറ്റാനും ചെറിയ മുറിവുകളിലുള്ള രക്തസ്രാവം നിർത്താനും വേണ്ടിയിട്ടും നീണ്ടു കാലുകൾക്കുമുള്ള നല്ലൊരു ഔഷധ മരുന്ന് കൂടിയാണ് ഇതെന്ന് പറയാൻ. മാത്രമല്ല കേട്ടോ, നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്യൂരിഫയർ ആയിട്ടും ഇത് വർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ഇപ്പോൾ കിണറ്റിലാണ് ഇട്ട് കൊടുക്കുന്നത്. കലങ്ങിയ വെള്ളമൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് കിണറ്റിലേക്ക് ഡയറക്റ്റ് ആയിട്ട് 2-3 ചെറിയ പീസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം നന്നായിട്ട് തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്യൂരിഫയർ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെള്ളം മേലെയും നമ്മളുടെ ആലം പൗഡർ താഴെയായിട്ടാണ് നിൽക്കുക. വെള്ളത്തിൽ അത് കലർന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഇത് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ആലം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് മിക്സി ജാറിലൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ഇടികല്ലിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുമ്പോൾ തന്നെ നല്ല ക്രഷായിട്ട് നമുക്ക് വരും കേട്ടോ. ചെറിയ പീസസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖക്കുരു തടയാനും അതുപോലെ തന്നെ മുഖക്കുരു വന്നിട്ടുള്ള അടയാളങ്ങൾ പോകാനും മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ആൻറ്റി ഏജിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം മുറുക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റിസൾട്ട് നിങ്ങൾക്ക് ഞെട്ടിക്കുന്നത് തന്നെയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു കോട്ടൺ ടവൽ എടുത്തിട്ട് അതിലേക്ക് ആലം സ്റ്റോൺ ഒരു ചെറിയ പീസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിൽ നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. വിയർപ്പ് സ്മെല്ല് കാരണം തന്നെ പുറത്തു പോകാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് പോയി നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. ഇതുപോലെ നമ്മൾ കുളിച്ചതിന് ശേഷം ഈ ആലം സ്റ്റോൺ ഒന്ന് വെച്ചിട്ട് അണ്ടർ ആംസിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഡിയോഡറൻ്റ് ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നതാണ്. ആലം കല്ല് വിയർപ്പുണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിച്ച് ശരീര ദുർഗന്ധം മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പെർഫ്യൂമൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ട് തന്നെ കുറേ സമയത്ത് നമുക്ക് വേർപ്പ് സ്മെല്ലൊന്നും ഇല്ലാതെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മളെ മുഖത്ത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ആലം കല്ലെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പൂക്കാത്ത ചെടികളിലും അതുപോലെ തന്നെ കായ്ക്കാത്ത മരങ്ങളിലെ ചുവട്ടിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അത് വളരാൻ വേണ്ടിയിട്ട് നല്ല ഫലം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനധികം വിലയൊന്നുമില്ല കേട്ടോ. ഈ ഒരു ചെറിയ പീസിന് തന്നെ എനിക്ക് 40 രൂപ ആയിട്ടുള്ളൂ. ചെടികളിൽ വരുന്ന അണുബാധ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇല മുരടിക്കുക, മഞ്ഞ കളർ വരിക എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ഷാമ്പു എടുത്തതിന് ശേഷം ആലം പൗഡർ വെള്ളം കൂടെ മിക്സ് ചെയ്ത് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിക്കവാറും എല്ലാവരും ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സൊക്കെ വെക്കുന്നവരായിരിക്കും. ഇതുപോലെ വെള്ളം നിറച്ച് വെക്കുന്ന സമയത്ത് കൊതുക് ഈച്ചയൊക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിലേക്ക് കുറച്ച് ആലം പൗഡർ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആ ടിപ്സും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മെഷീൻ വാഷോ അല്ലെങ്കിൽ ഹാൻഡ് വാഷൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഡ്രസ്സിൽ നിന്നും കളർ മറ്റേ ഡ്രസ്സിലേക്ക് പിടിക്കുകയല്ല. അപ്പോൾ വൈറ്റ് കളർ ഡ്രസ്സാണെങ്കിൽ പറയുകയും വേണ്ട. എൻ്റെ അടുത്തിപ്പോൾ കളർ പിടിച്ച ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് കളർ ഈ റെഡ് കളർ ഷാളിൽ നിന്നും ഒരു വൈറ്റ് ബനിയനിലേക്ക് ഇതുപോലെ നാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇനി ഇതിലുള്ള കളർ എങ്ങനെ ഇളക്കി മാറ്റാമെന്ന് നോക്കാം. ഓൾറെഡി ഞാൻ കറ പോകാനുള്ള ടിപ്സൊക്കെ കുറേയധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കളർ ഡ്രസ്സിൽ ഇതുപോലെ കളറായാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ലൈവായിട്ട് ഞാൻ കളറൊക്കെ ഈ ബനിയനിലേക്കൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ കളയാമെന്ന് നോക്കിയാലോ. അത്യാവശ്യം നന്നായിട്ട് ഇതിൽ കളറ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര പഴകിയ കളർ ഉണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് ഇത് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ആലം സ്റ്റോൺ തന്നെയാണ് കേട്ടോ. ആലം സ്റ്റോൺ കറ കളയാൻ മാത്രമല്ല, നമ്മളുടെ വൈറ്റ് ഡ്രസ്സിനൊക്കെ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മൾ ആലം സ്റ്റോൺ അത്ര വിലയൊന്നുമില്ല. ഒന്ന് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. താരൻ, തലയോട്ടിയിലെ ചൊറിച്ചിൽ, മറ്റു മുടി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഷാമ്പു, കുറച്ച് പഞ്ചസാര, അരി കഴുകിയ വെള്ളം കൂടെ ചേർത്ത് നമ്മൾ തല കഴുകി വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് സഹായിക്കുന്നത് ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗസ് ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ കുറച്ചധികം തന്നെ പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. യാതൊരു കേടും തന്നെ സംഭവിക്കുന്നതല്ല. ഇതിന് വേണ്ടിയിട്ട് മിക്സി ജാറൊന്നും യൂസ് ചെയ്യണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര ഹാർഡാണെന്ന്, അങ്ങനെയൊന്നുമല്ല, ഭയങ്കര സോഫ്റ്റാണ്. പെട്ടെന്ന് നമുക്കിത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇതുപോലെ ഞാൻ ഇടികല്ലിൽ വെച്ചിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. കുറച്ചധികം തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ പല്ലിൽ വരുന്ന മോണപ്പഴുപ്പ്, അതുപോലെ തന്നെ വായ്നാറ്റം, പല്ലിലെ പ്ലാക്ക്, മഞ്ഞ കളറൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് ഗാർഗിൾ ചെയ്ത് വരികയാണെങ്കിൽ ആ പ്രോബ്ലമൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ പാത്രത്തിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആലം പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കറയായിട്ടുള്ള ഡ്രസ്സൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഈ ഡ്രസ്സൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ചെയ്തെടുക്കരുത്, കാരണം ഇത് അടിയിൽ പിടിച്ച് പിന്നെ നമ്മളുടെ ഡ്രസ്സൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കൈ വെച്ചിട്ട് ഞാൻ ഉരച്ചെടുക്കുമ്പോൾ തന്നെ കറയൊന്നും പോകുന്നില്ല. നന്നായിട്ട് ആ കളറൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ അടുത്തൊന്നും പോകുന്നൊന്നുമില്ല, തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മുടെ ആ കളറൊക്കെ ഷെയ്ഡൊക്കെ ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. ആ വെള്ളത്തിലൊക്കെ ആ ഡ്രസ്സിൻ്റെ കളറ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് യാതൊരു കെമിക്കൽസും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ കളറൊക്കെ പോയിട്ട് നല്ല പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, അത്യാവശ്യം കറയൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു അടയാളം മാത്രമായിട്ടാണ് ഉള്ളത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളൊരു 5-10 മിനിറ്റ് വെള്ളത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റിന് ശേഷം ഞാൻ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ചെറുതായിട്ട് കറയുണ്ട്. അത് ഞാൻ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് ഇതിൻ്റെ ആ കളറൊക്കെ പോയിട്ട് പുതു പുത്തൻ പോലെ തന്നെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും കളറൊന്നും എവിടെയില്ല, അടയാളം ഒന്നും തന്നെയില്ല. ചെറുതായിട്ടൊരു കളർ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ കളർ പിടിച്ച ഡ്രസ്സൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, കളർ പിടിച്ചെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ, അത്രയ്ക്ക് നല്ല ക്ലീൻ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കളർ പിടിച്ച ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ആലം പൊടിയൊക്കെ നന്നായിട്ട് അതിൻ്റെ അടിയിലേക്കായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം മാത്രമായിട്ട് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ടൊന്ന് ഉണക്കിയും കൂടെ എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് എല്ലാം പോയിട്ടുണ്ട്. ലൈവായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾ ഉണങ്ങിയതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. 100% തന്നെ നിങ്ങൾക്ക് കറയൊക്കെ ഇവിടെ പോയി കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡാസ്ലർ എറ്റേണ മസ്കാരയാണ് കേട്ടോ. ഇതെല്ലാവർക്കും സുപരിചിതമാണെന്ന് എനിക്കറിയാം. നമ്മളിത് എന്തിനായിരിക്കും യൂസ് ചെയ്യുക? നമ്മളുടെ കൺപീലികളിലൊക്കെ നിറം കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുക.
നല്ലൊരു
അടിപൊളി പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് കൺപീലികളിൽ ഇടാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ നരച്ച മുടി സെക്കൻഡ് കൊണ്ട് നല്ല ബ്ലാക്ക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ വെള്ളം തട്ടിയാലൊന്നും ഒലിച്ചിറങ്ങുമൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ലൈവായിട്ട് ഞാനിവിടെ തേച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ നരച്ച മുടിയിൽ ആ ബ്രഷ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മാത്രം മതി. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ നരച്ച മുടി ഒരു സെക്കൻഡിൽ നമുക്ക് കറുപ്പിച്ചിട്ട് പുറത്തേക്കൊക്കെ പോകാവുന്നതാണ്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ദേഹത്തേക്കൊന്നും ഒലിച്ചിറങ്ങുമൊന്നും തന്നെയില്ല. 100% തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തായിട്ട് വെളുത്ത മുടി ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഇതൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 100% തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.